സഹോദരങ്ങളെ, നിങ്ങളുടെ നിലവിളിക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ ദൈവം നിലവിളി കേൾക്കുന്നവനും നിലവിളിയെ മറികടന്ന് പോകാത്തവനുമാണ്. നിങ്ങളുടെ കണ്ണുനീരിന് ശക്തിയുണ്ട്. ശത്രു ഇന്ന് പകൽക്കാലം നിങ്ങളെ ഞെരുക്കുന്നുണ്ടാകാം, നിങ്ങളെ ഒത്തിരി ഒതുക്കുന്നുണ്ടാകാം. നീ പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ച് അവൻ നിന്നെ അടിമപ്പെടുത്തുന്നുണ്ടാകാം. ശരീരത്തിൽ കഷ്ടമിട്ട് രോഗമിട്ട് അവൻ നിന്നെ തളർത്തുന്നുണ്ടാകാം. നിന്റെ ശക്തി ക്ഷയിച്ചു പോകേണ്ടതിന് അവൻ ഒതുക്കുന്നുണ്ടാകാം. നീ തളർന്നു കിടക്കേണ്ടതിന്, ഒരിക്കലും എഴുന്നേൽക്കാതിരിക്കേണ്ടതിന് അവൻ തന്ത്രങ്ങൾ മെനയുന്നുണ്ടാകാം. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമത്വത്തിൽ കിടന്നപ്പോൾ ഇത് തന്നെയാണ് ഫറവോൻ ചെയ്തത്. ബുദ്ധിയോടെ പെരുമാറിയതാ. അടിമപ്പെടുത്തി കഠിന വേലകളാൽ അവരെ ഞെരുക്കുവാൻ തുടങ്ങി. അവരുടെ ജീവനെ അവൻ കയ്പാക്കി. ബുദ്ധിയോടെ പെരുമാറിയതാ. അവർ ശക്തരാണെന്ന് അവൻ കണ്ടു. അവർ എഴുന്നേറ്റാൽ, അവർ പൊരുതാൻ തുടങ്ങിയാൽ ഫറവോന് രാജ്യം വിട്ടു പോകേണ്ടി വരുമെന്ന് ഫറവോന് മനസ്സിലായി. അങ്ങനെ അവരുടെ ശക്തി ക്ഷയിപ്പിക്കാൻ ശ്രമിച്ചു, അവരെ ഒതുക്കാൻ ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, എന്ത് സംഭവിച്ചെന്നോ നിങ്ങൾക്കറിയാമോ? അങ്ങനെ ഒതുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴാൻ തുടങ്ങി. കരയുന്നവർ ബലഹീനരാണെന്നാണ്, അശക്തരാണെന്നാണ് പലർക്കും തോന്നുന്നത്. അതെ, അവർ ബലഹീനർ തന്നെയാ. പക്ഷേ ഇസ്രായേൽ മക്കൾ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ, ഇസ്രായേൽ മക്കൾ കരയാൻ തുടങ്ങിയപ്പോൾ, ബലഹീനർക്ക് വേണ്ടി, ആശ്രയിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കുവാൻ അവരുടെ ഉടയവനായ ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണുനീരിന് ശക്തിയുണ്ട്. നിങ്ങൾ നിലവിളിക്കുമ്പോൾ ഉണരുന്ന ഒരു പിതാവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് കണ്ടു നിൽക്കാൻ കഴിയുമോ? നിങ്ങളുടെ മക്കൾ നിലവിളിച്ചാൽ നിങ്ങൾക്കത് താങ്ങാൻ കഴിയില്ലെങ്കിൽ നിങ്ങളുടെ നിലവിളിയും ദൈവത്തിന് താങ്ങുവാൻ കഴിയുന്നതല്ല. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകും. അതേ, നിലവിളിക്കുന്നവർക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കാൻ പോവുകയാണ്. ദൈവം മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി. ഹോരേബ് പർവ്വതത്തിൽ അഗ്നിജ്വാലയിൽ ദൈവം മോശയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്നോ? എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു, ഞാൻ അവരുടെ കഷ്ടത കണ്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നിലവിളിക്കുന്ന നിങ്ങൾക്കൊരു വിടുതലുണ്ട്, കരയുന്നവർക്കൊരു വിടുതലുണ്ട്. നിങ്ങളെ ശത്രു എത്ര ഒതുക്കിയാലും നിങ്ങളുടെ കണ്ണുനീർ ദൈവസന്നിധിയിലാണെങ്കിൽ, യേശുവേ എന്ന് വിളിച്ചാണ് നിങ്ങൾ കരയുന്നതെങ്കിൽ യേശു ഉണർന്നു വരും കേട്ടോ. അവൻ ഒരിക്കലും അത് കണ്ടു നിൽക്കാൻ കഴിയുകയില്ല. ഒരപ്പനും അത് കാണാൻ കഴിയുകയില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉണർന്നു വരും. ദൈവം എഴുന്നേൽക്കാൻ പോവുകയാ. എന്തിനാണെന്നോ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായത്? അവരെ ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കുവാൻ, ഇന്നലകളിൽ ഇസ്രായേൽ മക്കളെ ഒതുക്കിയതിനെ ഒതുക്കുവാൻ ദൈവം എഴുന്നേറ്റ് വന്നു. നിങ്ങളെ ഞെരുക്കുന്നതിനെ ദൈവം ഞെരുക്കും. ദൈവത്തിൻ്റെ ന്യായവിധി വെളിപ്പെടും. അപ്പോൾ തന്നെ ദൈവം നിങ്ങളെ അടിമത്വത്തിൽ നിന്നും പൂർണ്ണമായി വിടുവിക്കും. നിങ്ങൾ നൃത്തത്തോടെ പുറപ്പെടും, സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കും. വിശ്വസിക്കുക, ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ പോവുകയാ. കരയുന്നവരുടെ, നിലവിളിക്കുന്നവരുടെ സ്ഥിതി ദൈവം മാറ്റും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.